പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിനായി അങ്ങനെ ഇറങ്ങുകയാണ്. മറ്റന്നാൾ വ്യാഴാഴ്ച ഒക്ടോബർ മൂന്നിനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. ഒഡീഷ എഫ് സിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ I S L point table നിലവിൽ അഞ്ചാം സ്ഥാനത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തിയിട്ടുണ്ട്. എന്തായാലും ആദ്യ നാല് സ്ഥാനങ്ങളിലേക്ക് എത്തണമെങ്കിൽ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചേ മതിയാകൂ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ വിജയം നേടിയെടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അടുത്ത മത്സരത്തിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ആദ്യ ഇലവനിലേക്ക് കടന്നു വരുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും അഡ്രിയാൻ ലൂണ ആദ്യ ഇലവനിലേക്ക് കടന്നു വരുമ്പോൾ കൂടുതൽ പന്തുകൾ മുന്നേറ്റ നിരയിലേക്ക് എത്തുകയും കൂടുതൽ ഗോളുകൾ നമുക്ക് ഒഡീഷ എഫ് സിക്കെതിരെ കാണാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും മധ്യനിരയിൽ വിപിൻ മോഹനനും അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ കോംബോ നമുക്ക് മധ്യനിരയിൽ കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ലൂണ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലും അതുപോലെ തന്നെ വിപിൻ മിഡ്ഫീൽഡർ റോളിലും കളിക്കുമ്പോൾ കൂടുതൽ പന്തുകൾ മുന്നേറ്റ നിരയിലേക്ക് എത്തും. അതുപോലെ തന്നെ ഗോൾ അടിച്ചു കൂട്ടാനായി അവിടെ ഇടത് ഭാഗത്ത് വിങ്ങറായി കളിക്കുന്ന നോവാ സദോയും അതുപോലെ തന്നെ സ്ട്രൈക്കറായി കളിക്കുന്ന ജീസസ് ജിമെനസും കൂടി ചേരുമ്പോൾ, ഈ നാലു പേർ ചേരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിര അതികഠിനമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും അവർ നാലു പേർ ഒത്തുചേരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിര അതികഠിനം തന്നെയാകും. എന്തായാലും ഒഡീഷ എഫ് സിയെ വീഴ്ത്താൻ കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു സ്റ്റാർട്ടിംഗ് ഇലവനുമായിരിക്കും അടുത്ത മത്സരത്തിൽ ഇറങ്ങുക. മൂന്ന് മത്സരം പൂർത്തിയാക്കിയ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഒരു തോൽവിയും ഒരു വിജയവും ഒരു സമനിലയുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അടുത്ത മത്സരത്തിൽ വിജയിച്ചാലേ ബ്ലാസ്റ്റേഴ്സിന് പോയിന്റ് ടേബിളിൽ മുകളിലേക്കുള്ള സ്ഥാനങ്ങളിലേക്ക് കയറാനായിട്ട് സാധിക്കൂ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിച്ചതുപോലെ ഒഡീഷ എഫ് സിയെ ബ്ലാസ്റ്റേഴ്സ് വീഴ്ത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും വിപിനും അതുപോലെ തന്നെ ലൂണയും അതുപോലെ തന്നെ ജീസസും നോവയും തമ്മിലുള്ള ഒരു കോംബോ നമുക്ക് അടുത്ത മത്സരത്തിൽ കാണാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.